നമസ്കാരം, ഇത് Oneindia Malayalam. A I C C അധ്യക്ഷൻ rahul gandhi വയനാട്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നറിഞ്ഞതോടെ വയനാട്ടിലെങ്ങും ഉത്സവ പ്രതീതിയാണ്. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ആഹ്ലാദം പങ്കിടുകയാണ് യു ഡി എഫ് പ്രവർത്തകർ. ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിൽ വൈകിട്ട് അഞ്ചരയോടെ നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത് നൂറുകണക്കിന് പ്രവർത്തകരാണ്. ചൌക്കിദാർ ചോർഹെ എന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം ഏറ്റുവിളിച്ചാണ് പ്രവർത്തകർ ആവേശത്തോടെ പ്രകടന പരിപാടികളിൽ അണിനിരന്നത്. പ്രകടനം അവസാനിക്കുമ്പോൾ തുടങ്ങിയതിനേക്കാൾ പതിമടങ്ങ് പേർ അണിനിരന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. രാഹുലിന്റെ വരവിനായിട്ടുള്ള കാത്തിരിപ്പാണിനി. മൂന്നാം തീയതി പത്രികാ സമർപ്പണത്തിനായി രാഹുൽ ജില്ലയിലെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആ ദിവസത്തിനായി ആവേശം ഒട്ടും ചോരാതെയുള്ള കാത്തിരിപ്പാണിനി. അതേസമയം കർഷകരും ആദിവാസികളും കർഷക തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന മണ്ഡലത്തിൽ രാഹുലിന്റെ വരവ് നൽകുന്ന പ്രതീക്ഷ ചില്ലറയല്ല. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ A.K Antony യുടെ പത്രസമ്മേളനം കാണാൻ പ്രസിഡന്റ് എ സി ബാലകൃഷ്ണന്റെയും Kozhikode D C C president T സിദ്ദീഖിന്റെയും നേതൃത്വത്തിൽ നിരവധി നേതാക്കളുണ്ടായിരുന്നു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെ തുള്ളിച്ചാടിയും ലഡു വിതരണം ചെയ്തുമാണ് നേതാക്കളും പ്രവർത്തകരും ആഹ്ലാദം പങ്കുവച്ചത്. ജില്ലയിലുടനീളം പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെയാണ് പ്രവർത്തകർ ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുലിന്റെ വൻ വിജയത്തിനായി രംഗത്തിറങ്ങുമെന്നാണ് നേതാക്കൾ നൽകുന്ന വിവരം. പുതിയതായി പതിനായിരക്കണക്കിന് പേരാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം കേട്ടതോടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത്. വയനാട്ടിൽ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി, കേണിച്ചിറ, വാകേരി, നടവയൽ, മേപ്പാടി, കാവുമന്ദം, പടിഞ്ഞാറത്തറ, മീനങ്ങാടി, മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നിങ്ങനെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ രാഹുലിന്റെ വരവിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ പ്രകടനം നടത്തി. വരും ദിവസങ്ങളിൽ രാജ്യത്തെ തന്നെ പ്രമുഖ നേതാക്കൾ ജില്ലയിലെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിരുന്നാലും ദേശീയതലത്തിൽ ഏറ്റവും ശ്രദ്ധിക്കുന്ന മണ്ഡലമായി wayanadu മാറിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ wayanadu സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും എതിരെ യു ഡി എഫ് നടത്തിയ സർജിക്കൽ സ്ട്രൈക്കാണെന്ന് Kozhikode D C C president T Siddique പറയുകയും ചെയ്തു. rahul gandhi വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചതിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ടെന്നും kerala ത്തിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.